Wayanad ദുരന്തം തന്റെ ജീവിതത്തിൽ വലിയൊരു വിള്ളൽ തന്നെയാണ് ഉണ്ടാക്കിയത്. സ്വന്തം അച്ഛനെയും അമ്മയെയും സഹോദരിയെയും നഷ്ടപ്പെട്ട ശ്രുതി, ബന്ധുക്കളടക്കം 9 പേരെയും തനിക്ക് നഷ്ടമായി. ആരുമില്ല തന്നെ ചേർത്ത് നിർത്താൻ, തന്റെ കൈ പിടിക്കാൻ തന്നോടൊപ്പം ഓടിയെത്തിയത് ജെൻസൺ മാത്രമായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസമായിരുന്നു ജെൻസൺ മരണപ്പെട്ടത്. വാഹനാപകടത്തിലാണ് ജെൻസൺ മരിച്ചത്. ശ്രുതിക്കും പരുക്കുണ്ട്. ശ്രുതിയുടെ 2 കാലിലും കമ്പിയിട്ടിരിക്കുകയാണ്. ആകെ തകർന്നൊരു മാനസികാവസ്ഥ. പക്ഷേ ശ്രുതിക്ക് താങ്ങായും തണലായും ജെൻസന്റെ പിതാവ് ശ്രുതിക്കൊപ്പമുണ്ട്. അപ്പോഴും ജെൻസന്റെ പിതാവ് ഒരു കാര്യം മാത്രമാണ് പറയുന്നത്: ജെൻസൺ പോയാലും അവൾ സുരക്ഷിതയായിരിക്കാൻ അവൾക്കൊരു വീടാണ് വേണ്ടത്. അവളെ കാണാൻ, അവളോടൊരു 2 വാക്ക് സംസാരിക്കാൻ സ്വന്തം സഹോദരൻ എന്ന നിലയിൽ ബോച്ചെ എത്തുകയും ചെയ്തു. ബോച്ചേട്ടി അവളുടെ ജീവിതത്തിൽ ഒരു പുതിയ വെളിച്ചം നൽകുകയാണ്. സ്വന്തമായൊരു വീട്. ആ വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ പോകുന്നത് ബോച്ചയുടെ ട്രസ്റ്റ് തന്നെയാണ്. ആ ഒരു വലിയ ആശ്വാസം ശ്രുതിക്ക് താങ്ങായി എത്തുകയാണ്. ബോച്ചെ കൂട്ടിച്ചേർത്തു, നിന്നോടൊപ്പം ഞാനുണ്ട്, നിന്റെ സ്വന്തം സഹോദരനായി നിനക്കെന്നെ കാണാം. ജെൻസന്റെ വാക്കുകളാണ് എന്റെ ഹൃദയത്തിലേക്ക് ആദ്യം ഓടി വരുന്നത്. ഞാൻ ഈ ലോകത്തിൽ നിന്ന് പോയാലും അവൾ ഇവിടെ സുരക്ഷിതയായിരിക്കണം. അവൾക്കൊരു വീട് വേണം. അതിനാണ് ഞാൻ കഷ്ടപ്പെടുന്നത്. ഞാൻ ഈ ലോകത്തിൽ നിന്ന് പോയാൽ അവൾക്ക് ആരുണ്ട് എന്ന ചോദ്യമാണ് എന്നെ ഇവിടെ കൊണ്ടെത്തിച്ചത് എന്നാണ് ബോച്ചെ വെളിപ്പെടുത്തുന്നത്. ജെൻസൺ ആഗ്രഹിച്ചൊരു കാര്യം അവൾക്ക് വീട് വേണമെന്നാണ്. അത് ഞങ്ങൾ എന്താണെങ്കിലും ഉണ്ടാക്കി നൽകുമെന്നാണ് ബോച്ചെ അച്ഛനും ശ്രുതിക്കും കൊടുത്ത വാക്ക്. ശ്രുതിയുടെ എല്ലാ കാര്യത്തിലും ശ്രുതിക്ക് കട്ട സപ്പോർട്ടുമായി ശ്രുതിയെ മാനസികമായി തളരാൻ പോലും അനുവദിക്കാതെ ജെൻസന്റെ പിതാവ് കൂടെ തന്നെയുണ്ട്, സ്വന്തം അച്ഛനായി.